എവിടെ പോണോ?
കൂട്ടുകാരൻ പെട്രോൾ തീർന്നേ ജംഗ്ഷനിൽ കിടക്കുന്നു, വാങ്ങാൻ വേണ്ടി പോവാ.
എടാ പിന്നെ നീ എവിടെ പോണോ?
അപ്പുറത്തെ വീട്ടിൽ ആന്റിക്ക് അരി മേടിക്കാൻ വേണ്ടി പോയതാ.
എവിടെ പോണോ?
കൂട്ടുകാരൻ്റെ അമ്മയ്ക്ക് ATM-ൽ നിന്ന് പൈസ എടുക്കാൻ വേണ്ടി പോവാ.
എടാ കഴിഞ്ഞില്ലോടാ?
രാഘവൻ ചേട്ടന് വയ്യാന്ന് ടോക്കൺ എടുക്കാൻ വേണ്ടി ആശുപത്രി പോവാ.
എടാ എവിടെ പോവാടാ?
മിനിയെ പെണ്ണ് കാണാൻ വേണ്ടി ഒരു കൂട്ടർ വന്ന് പാല് മേടിക്കാൻ വേണ്ടി പോവാ, ചായ ഇടാൻ വേണ്ടി. ഓണാവുന്നില്ലല്ലോ. ശരി, നാളെ ജംഗ്ഷൻ വരെ പോണം, അപ്പൊ പെട്രോൾ അടിച്ചു വെക്കാൻ വേണ്ടി പോയതാ.
അമ്മേ, സഹായി സനൽ എന്തേ?
രാവിലെ ഏതോ കൂട്ടുകാരനെ പോലീസ് പെറ്റി അടിച്ചെന്ന്. ആ പെറ്റി അടിക്കാൻ വേണ്ടി ഇവിടെ നിന്ന് പൈസ എടുത്തോണ്ടേ രാവിലെ പോയിട്ടുണ്ട്.
ആ ദാണ്ട വന്നല്ലോ അമ്മേ.
ഓടി ഓടി എന്റെ മോനെ കൂമ്പ് വാടിയെന്നാ തോന്നുന്നേ. ഞാൻ ഇച്ചിരി കൂമ്പ് തോരൻ ഉണ്ടാക്കി കൊടുക്കട്ടെ.
എന്ത് പറ്റിയടാ നിന്റെ മുഖം വാടിയിരിക്കുന്നേ?
രാവിലെ ഒരു കൂട്ടുകാരന്റെ പെറ്റി അടയ്ക്കാൻ വേണ്ടി പോയി.
എന്നിട്ട്?
ഡാ, വണ്ടി നിർത്ത്, വണ്ടി നിർത്ത്. ഡാ, അത് ചെക്ക് ചെയ്യടോ, ചെക്ക് ചെയ്യ്, ചെക്ക് ചെയ്യ്. നിന്നോടല്ലേ പറയുന്നത്, മാറ്റി തുടങ്ങും. ഡാ, നിന്റെ വണ്ടിക്ക് പുകയുണ്ടോ? ആ പേപ്പറിങ് എടുത്തോണ്ടോ, നോക്കട്ടെ.
സാറേ, കൂട്ടുകാരന്റെ പെറ്റി അടയ്ക്കാൻ വേണ്ടി വന്നായിരുന്നു 1000 രൂപ.
എന്തുവാടോ? അതിന് ഞങ്ങൾ ഇപ്പോഴാണല്ലോ വന്നത്. അതിന് പെറ്റി അടിക്കാൻ വേണ്ടി ആരെ പിടിച്ചില്ലല്ലോ ഇതുവരെ.
അപ്പൊ സാറ് പോലീസ് അല്ലയോ?
എടാ, ആ വണ്ടി കിടക്കുന്ന കണ്ടില്ലോ? ഞങ്ങൾ MED ആടോ.
സോറി, എന്റെ കൂട്ടുകാരനെ പോലീസാ പിടിച്ച, അപ്പുറം ജംഗ്ഷനിലുണ്ട്. സോറി കേട്ടോ.
പോവല്ലേ, ഇങ്ങ വന്നേ, ഇങ്ങ വന്നേ.
എന്താ സാറേ?
മോൻ വന്ന വണ്ടിയാണോ അത്?
അതാ എന്റെ വണ്ടി.
എന്നാ മോനിക്ക് വന്നേ, കുറച്ച് നിയമപാഠങ്ങൾ നമുക്ക് പഠിക്കാം.
ആ,
വാ വാന്നേ, പഠിക്കാന്നേ.
എനിക്ക് പഠിക്കണ്ടായിരുന്നു. അങ്ങനെ 1000-ന് പകരം 3000 പോയി.
ആ വേസ്റ്റ്. എന്നാ നമുക്കൊരു ചായ കുടിച്ചിട്ട് വരാം.
എന്നാ പാ വണ്ടി ഇട്.
അത് വേണ്ട, നിന്റെ വണ്ടി പോവാ.
ഇന്നലെ അല്ലേ നമ്മൾ അഞ്ചാറോട് ചായ കുടിക്കാനൊക്കെ പോയേ.
ആ ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്. കേറ് കേറ്.
നല്ല ചായ കുടിക്കുന്ന. കയറി കയറി കയറി.
ആ കേറ് കേറ്. തിരി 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 തിരി. സ്റ്റാർട്ട് ചെയ്യാൻ അങ്ങോട്ട്. ആ പോട്ടെ പോട്ടെ പോട്ടെ.
ഈ നട്ടുച്ചയ്ക്ക് ചായ കുടിക്കാനേ നല്ല സുഖമല്ലയോ?
ആ ശരിയാടാ, നല്ല ഫീലാടാ. അല്ല രാവിലെ സഹായിക്കാൻ പോവാനെ നിനക്കെങ്ങനെ പരിചയം?
അത് ഞാനേ ഇന്ന് രാവിലെ ഇൻസ്റ്റാഗ്രാമിൽ പരിചയപ്പെട്ട 1000 രൂപ ചോദിച്ച് 1000 കൊടുക്കാൻ വേണ്ടി പോയി 3000 എൻ്റെ കയ്യിൽ നിന്ന് പോയി.
ആ ബെസ്റ്റ്.
ഇന്ന് വെള്ളിയാഴ്ചയാണോ?
ആ വെള്ളിയാഴ്ചയാ.
EMI അടക്കണം.
ആറര.
കൂട്ടുകാരനെ ഞാൻ EMI ഇട്ടൊരു ഫോൺ എടുത്ത് കൊടുത്തായിരുന്നു. അതിൻ്റെ EMI ഒന്ന് വിളിച്ചു നോക്കട്ടെ. ഹലോ, ആ അളിയ, ഇന്നാ EMI അടക്കണ്ടേ?
എടാ ഫോണേ താഴെ വീണ് പൊട്ടിയടാ.
എടാ അത് കടയിൽ കൊടുത്താൽ ശരിയാക്കാം. എടാ നീ ആ EMIയുടെ എമൗണ്ട് ഇങ്ങോട്ട്.
എടാ പൊട്ടിയ ഫോണ് ഞാനെന്തിനാടാ പൈസ അയക്കുന്നത്?
എടാ അത് ഞാൻ അടക്കേണ്ടി വരും, അതുകൊണ്ടാ.
എടാ എനിക്ക് താല്പര്യക്കുറവുണ്ട്.
എടാ അങ്ങനെ പറയട്ടെ, ഞാൻ അടക്കണം കയ്യിൽ നിന്ന്.
നീ എങ്ങനെയൊക്കെ അടയ്ക്ക്, പിന്നെ പൊട്ടിയ ഫോണ് ഞാൻ പൈസ അടയ്ക്കാൻ പോയില്ലേ?
അങ്ങനെ പറഞ്ഞ അങ്ങനെ.
വാ അവിടുന്ന് മണി.
ആ
എന്റെ പൊന്ന് സനലെ, ഈ സഹായിക്കുന്ന ഒന്ന് നിർത്തിക്കൂടായോ?
എടാ ഞാൻ എപ്പോഴും വിചാരിക്കും ആരെ സഹായിക്കല്ലേ സഹായിക്കല്ലെന്ന്, അവസാനം പണി എനിക്കല്ലേ വരുന്നത്. പക്ഷെ ആരെങ്കിലും വന്ന് സഹായം ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് നോ എന്ന് പറയാൻ പറ്റത്തില്ലടാ, അതാ പ്രശ്നം.
എന്റെ ദൈവമേ, ഇവനെ കൊണ്ട് എന്തോ ചെയ്യാനാ. വാ നമുക്ക് അടുത്ത ജംഗ്ഷനിൽ പോയൊരു നാരങ്ങ വെള്ളം കുടിക്കാം. കേറി വാടാ. എടാ വാടാ ഇങ്ങോട്ട്.
ഇവനോട് പെട്രോളിന്റെ കാശ് ചോദിച്ചാലോ? അല്ലേ വേണ്ട, അവന് ചിലപ്പോ വിഷമമായാലോ.
ആ.
ആ അത് പോട്ടെ, പോട്ടെന്ന്, അല്ലെങ്കിൽ അത് പോട്ടെന്ന് വെക്കാം.
പപ്സും പെപ്സും അടിപൊളിയടാ.
നാരങ്ങാളാണെങ്കിൽ സൂപ്പർ ആയിരുന്നു.
കുഴപ്പമില്ലടാ. എന്തോ പറ്റിയടാ?
ഒരുത്തനെ സഹായിക്കാൻ പോയതാ.
അളിയ, നീ എങ്ങനെങ്കിലും പറഞ്ഞ് അതൊന്ന് സെറ്റാക്കി തരണം.
എടാ ഞാൻ സെറ്റാക്കി തരാം, അവള് നിനക്കുള്ളതാ. ബാ, ഡയറക്റ്റ് തന്തപ്പടുത്തേം ഡീൽ ചെയ്തോളാം. കൂടെ നിന്നാ മതിയേ. അനുപമയുടെ അച്ഛ.
ഹായ് സന്ദീപ്.
ഇങ്ങോട്ട് വാ, നിക്കടി. വാ, നിക്കടി.
അനുപമയുടെ അച്ഛനല്ലേ? അനുപമയുടെ ആങ്ങളെ ആയിരിക്കുമല്ലയോ? ഒരു സീരിയസ് കാര്യം സംസാരിക്കുന്നുണ്ട്.
എന്ത്?
അനുപമയുടെ ഒരു ഇഷ്ടം ഉണ്ടായിരുന്നു, അത് പറയാൻ വേണ്ടി വന്നതാ.
ആളിപ്പടാ വരുന്നില്ലയോ, നോക്കിയിരിക്കുവായിരുന്നു. എടാ മോനെ, ആ സാധനം ഞാൻ എടുത്തോണ്ട് വാ.
ഇപ്പൊ എടുക്കാച്ചാ.
ആ അനുപമ ഇഷ്ടാ?
ആ ഇഷ്ടാ.
എടാ മോനെ ചാമ്പിക്കോടാ.
അതെന്തായാലും പൊളിച്ച്.
മോനെ, മാമന് കാല് വയ്യാടാ, എന്തെങ്കിലും താടാ.
എടാ പാവം, ഞാൻ 500 കൊടുക്കട്ടെ?
എടാ പൊട്ട, അത് അരി മേടിക്കാനുള്ള പൈസയാണ്.
സാരമില്ല, കാല് വയ്യാത്ത മനുഷ്യനാ. വെച്ചോ.
നല്ല കാലത്ത് ഗുണമുണ്ടാവും മോനെ.
പാവത്തിന്റെ സന്തോഷം കണ്ടോ?
എന്നാ ആ പാവത്തിനെ ഒന്ന് നോക്കിയേ. അങ്ങോട്ട് നോണ്ടേ.
പോടാ പന്നിപ്പൂക്കളെ, എന്റെ അടുത്ത് ആരാടാ ആൾക്കാരെ?
കണ്ടാ?
എനിക്ക് വെള്ളം ഒഴിക്കാൻ പൈസ ഉണ്ടല്ലോ, എനിക്കൊരു നാരിയുടെ ഓശാരമൊന്നും വേണ്ട. അയ്യോ
അത് പോട്ടാ, നമുക്ക് സ്കൂളിന്റെ ഫ്രണ്ടിൽ പോയിരുന്ന് വായി നോക്കാം. വാ.
പെട്രോളിന്റെ പൈസ ചോദിച്ചാലോ? ഇവനോട് ചോദിച്ചാലോ? മുഖം കണ്ട് ചോദിക്കാൻ തോന്നില്ല. അല്ലേ പോവാ.
എടാ ഇന്നത്തെ കളക്ഷൻ അടിപൊളിയായിരുന്നില്ലയോ?
ആ അടിപൊളിയായിരുന്നു.
കിട്ടാനുള്ള പൈസ കിട്ടിയേ തീരത്തുള്ളൂ കേട്ടല്ലോ.
അല്ല അതാ അവൻ തരും കേട്ടോ, തരും.
നീ അവന് ജാമ്യം നിന്നത്.
അല്ല സത്യം പറഞ്ഞാൽ എനിക്ക് അവനെ നല്ലപോലെ അറിയത്ത് പോലില്ല. അപ്പൊ ഇങ്ങനെ വന്നപ്പോ അവൻ ചോദിച്ച ജാമ്യം നിൽക്കാവുന്ന. അപ്പൊ ഞാൻ
എടാ പിന്നെ എന്തിനാടാ നീ എന്നെ ജാമ്യം നിന്ന്? എനിക്കതൊന്നും അറിയേണ്ട കാര്യമില്ല. എനിക്ക് എന്റെ പൈസ കിട്ടിയില്ലെങ്കിൽ നിന്റെ വീടും പറമ്പും എന്റെ പേരിലിരിക്കും കേട്ടല്ലോ.
ഞാൻ സഹായിക്കാം. ഹലോ ഹലോ സഹായിക്കാൻ. ഹലോ ഹലോ എന്തോ അമ്മേ?
എടാ അവന്മാര് ഡൈനിങ് ടേബിൾ എടുത്തോണ്ട് പോയിട്ട് ഇതുവരെ തിരിച്ചു കൊണ്ട് തന്നില്ലല്ലോ.
അമ്മേ അത് ഓണപ്പരിപാടിക്ക് അങ്ങോട്ട് കൊണ്ടുപോയില്ലേ, കൊണ്ട് തരുവെന്ന്.
എടാ ഓണം കഴിഞ്ഞിട്ട് ക്രിസ്മസ് ആവാറായി, ഇതുവരെ കൊണ്ട് തന്നില്ലടാ.
അല്ല അമ്മ അവര് തരും, നിങ്ങൾ വെച്ചേ വിളിക്കാം.
അതെ, നമുക്ക് കുമാരേട്ടന്റെ കടയിൽ പോയി ഒരു ചായ കുടിച്ചാലോ? വാന്നേ.
അല്ല നമ്മള് കുറച്ചാളായിട്ട് ഇങ്ങനെ രാവിലെ വൈകിട്ട് ഉച്ചയ്ക്ക് രാത്രി എല്ലാം ഇങ്ങനെ ഫുള്ള് കറക്കവാ.
അതിനെന്താടാ ചക്കരെ?
അല്ല എനിക്കൊരു കാര്യം ഇങ്ങനെ എന്തോ ഒന്ന് പറയാനുണ്ടായിരുന്നു.
എന്തുവാടാ?
എടാ ഈ പെട്രോളിന്റെ പൈസ.
You are under arrest.
ഇവനെന്തിനാ അറസ്റ്റ് ചെയ്യുന്നേ?
സ്കൂളിലും ജംഗ്ഷനിലും ബേക്കറിയിലും ബസ് സ്റ്റോപ്പിലും MDMA കൊണ്ട് കൊടുക്കുന്ന ഇവനാ.
എന്നാ നമുക്കൊരു ചായ കുടിച്ചിട്ട് വരാം. വാ, നമുക്ക് അടുത്ത ജംഗ്ഷനിൽ പോയി ഒരു നാരങ്ങ വെള്ളം കുടിക്കാം. കുമാരേട്ടന്റെ കടയിൽ പോയി ഒരു ചായ കുടിച്ചാലോ?
സാറേ അവനൊരു അബദ്ധം പറ്റി, ഞാൻ അവന് വേണ്ടി ഒരു വക്കീലിനെ ഏർപ്പാടാക്കിയിട്ട് ഇപ്പം വരാവേ.
അല്ല നീ എവിടെ പോകുന്നു? നീയാ രണ്ടാം പ്രതി.
ഞാനെന്ത് ചെയ്ത്?
നിന്റെ കൂടെ ഇവൻ MDMA എല്ലായിടത്തും കൊണ്ട് കൊടുക്കാൻ പോയ എല്ലാ ക്യാമറയിലും പതിഞ്ഞിട്ടുണ്ട്.
എന്ത് വിധി ഇത്?
ഇങ്ങോട്ട് നടക്കടാ,
സാറേ എന്നെ പെട്ടെന്ന് വേണം, എനിക്ക് അപ്പുറത്തെ വീട്ടിലെ കൊച്ചിന്റെ കൂടെ പോളി എടുക്കാൻ വേണ്ടി പോകാനുള്ളതാണ്.
വിടാടാ.